ഓയൂർ മീയനയിൽ വീട്ടിനുള്ളിൽ നിന്ന് 400 ലിറ്റർ കോടയും 1 ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും പിടിച്ചെടുത്തു. ഒരാളെ പൂയപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തു. പൂയപ്പള്ളി പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഓയൂർ മീയനയിലുള്ള വീട്ടിൽ നിന്നുമാണ് വാറ്റുചാരായം പിടികൂടിയത്. മീയന അഭിവിലാസത്തിൽ 55 വയസ്സുള്ള തുളസീധരനാണ് പോലീസ് പിടിയിലാകുന്നത്. തുളസീധരന്റെ വീട്ടിൽ ചാരായം വാറ്റും വിൽപ്പനയും നടന്നുവരുന്നതായി സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രി 12 മണിയോടെ നടത്തിയ പരിശോധനയിലാണ് കോടയും ചാരായവും പിടികൂടിയത്. വീടിന്റെ ടെറസിന് മുകളിൽ സ്ഥാപിച്ചിരുന്ന 400 ലിറ്ററോളം വരുന്ന വാറ്റാൻ ഉപയോഗിക്കുന്ന കോട സൂക്ഷിച്ചിരുന്നത്. വീടിനുള്ളിലെ ശുചിമുറിയിൽ നിന്ന് 1 ലിറ്റർ ചാരായവും പിടികൂടി. ചാരായവും കോടയും കൂടാതെ വാറ്റാൻ ഉപയോഗിക്കുന്ന കുക്കിംഗ് ഗ്യാസ്, സിലിണ്ടർ, സ്റ്റൗ അടുപ്പ്, കലങ്ങൾ തുടങ്ങിയ സാമഗ്രികളും പിടിച്ചെടുത്തു. തുളസീധരന്റെ പേരിൽ മറ്റൊരു ചാരായ കേസ് നിലവിലുള്ളതായി പൂയപ്പള്ളി പോലീസ് പറഞ്ഞു. പൂയപ്പള്ളി CI Biju STയുടെ നിർദ്ദേശപ്രകാരം SIമാരായ ബാലാജി എസ് കുറുപ്പ്, കൃഷ്ണകുമാർ, CPOമാരായ വിശാഖ്, ബിനീഷ്, നിഷാദ്, ഹോംഗാർഡ് രാജശേഖരൻ എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Face to Face Media, Kollam.